സ്റ്റേജിൽ നിന്നും മാറി പരിപൂർണമായും സഹകരിക്കേണ്ടതാണ്. ഈ സ്റ്റേജിന്റെ സുരക്ഷ കണക്കിലെടുത്തുകൊണ്ട് നിങ്ങളോട് വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാ ആളുകളും, സ്റ്റേജിൽ നിൽക്കുന്ന മുഴുവൻ ആളുകളും, വളണ്ടിയേഴ്സ് അല്ലാത്ത മുഴുവൻ ആളുകളും, വളണ്ടിയേഴ്സും ബ്ലോഗേഴ്സും അല്ലാത്ത മുഴുവൻ ആളുകളും ദയവായി സ്റ്റേജിൽ നിന്നും മാറി പരിപൂർണമായും സഹകരിക്കേണ്ടതാണ്.
മത്സരവൈര്യത്തിന്റെ അഗ്നി പടർന്ന കളിക്കളത്തിൽ തോറ്റുകൊടുക്കാനോ പിന്മാറാനോ സാധ്യമല്ലെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് lot number 105 Niha Nafrin കുതികുതിച്ചെത്തുന്നു. നിഹ നഫ്രിൻ, നിറഞ്ഞ കയ്യടികൾ നൽകാം നമുക്ക്. Lot number 6, competition number 106 Shamna Faiz starting പോയിന്റിൽ റിപ്പോർട്ട് ചെയ്യുക. ലോട്ട് നമ്പർ തസ്നീന ലൈനപ്പ് ചെയ്യുക.
ശ്രദ്ധിക്കുക, ഈ സ്റ്റേജിൽ നിൽക്കുന്ന മുഴുവൻ ആളുകളും ദയവായി അവിടെ നിന്നും ഇറങ്ങി പരിപൂർണമായും സഹകരിക്കണമെന്ന് നിങ്ങളോട് ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്. വളണ്ടിയേഴ്സും ബ്ലോഗേഴ്സും അല്ലാത്ത മുഴുവൻ ആളുകളും ദയവായി ഈ സ്റ്റേജിന്റെ സുരക്ഷ കണക്കിലെടുത്തുകൊണ്ട് ദയവായി അവിടെ നിന്നും മാറി പരിപൂർണമായും സഹകരിക്കണമെന്ന് അറിയിക്കുന്നു. അതോടൊപ്പം മെയിൻ റോഡിലെ ഗതാഗത തടസ്സം വളണ്ടിയേഴ്സ് അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് അറിയിക്കുന്നു.
From Mukkam.
അനശ്വരമായ പ്രണയകഥയുടെ സൗഭാഗ്യം ജനമനസ്സുകളിലേക്ക് പകർന്നു നൽകിയ കാഞ്ചന മൊയ്തീന്റെ നാട്ടിൽ നിന്ന് വണ്ടിപ്പൂട്ടിന്റെ ആവേശകരമായ മത്സരഗോതയിലേക്ക് കടന്നു വരുന്നു
Shamna Faiz, Shamna Faiz from Mukkam. നിറഞ്ഞ കയ്യടികളോടെ സ്വാഗതം ചെയ്യാം നമുക്ക്.
ഷംന ഫായിസ് ഫ്രം മുക്കം. നല്ലൊരു കയ്യടി, പടക്കം പൊട്ടുന്ന രൂപത്തിൽ നല്ലൊരു കയ്യടി കൊടുക്കാം ഷംന ഫായിസ് മുക്കത്തിന്.
Lot number 7, competition number 103 Tasneena.
ശ്രദ്ധിക്കുക, ചേറൂരിൽ നിന്നും എത്തിയ മിഷാൽ യു എന്ന കുട്ടിയെ രക്ഷിതാക്കൾ ഈ സ്റ്റേജിന്റെ അടുത്ത് കാത്തു നിൽക്കുന്നു. ആ കുട്ടി പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സ്റ്റേജിനടുത്തേക്ക് എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു.
ചേറൂരിൽ നിന്ന് എത്തിയിട്ടുള്ള മിഷാൽ യു എന്ന കുട്ടിയെ രക്ഷ.